അമേരിക്കയിൽ ഫെഡറൽ റിസർവ്, നമ്മുടെ റിസർവ് ബാങ്ക് പോലെ ആണ് ഫെഡറൽ റിസർവ്. ആ ബാങ്ക് ഇന്നലെ point two five percentage interest rate താഴേക്ക് കുറച്ചിരിക്കുകയാണ്. അങ്ങനെ ഒരു സാഹചര്യം നിലനിൽക്കുന്നില്ല എങ്കിലും ട്രംപിന്റെ ഒരു ബലം പിടുത്തം, അതല്ലെങ്കിൽ അവർക്ക് മേലെയുള്ള നിഴൽ കാരണമാണ് അവര് ആ ഇൻട്രസ്റ്റ് റേറ്റ് കുറച്ചിരിക്കുന്നത്. കാരണം പണപ്പെരുപ്പം, ഇൻഫ്ലേഷൻ ഇത്രയും കൂടി നിൽക്കുന്ന ഒരു സാഹചര്യത്തിൽ ഫെഡറൽ റിസർവിലുള്ള ഒട്ടനവധി മെമ്പർമാര് തന്നെ ഇത് ഇപ്പൊ കുറയ്ക്കാൻ പറ്റില്ല എന്ന് വാദിച്ചിരുന്നു. അതോടൊപ്പം തന്നെ കഴിഞ്ഞ മാസം പോയിന്റ് ടു ഫൈവ് കുറച്ചിരുന്നു, അതിന്റെ മേലെയാണ് ഇപ്പൊ പോയിന്റ് ടു ഫൈവ്. ഇനി ഡിസംബറിൽ വീണ്ടും കുറയ്ക്കുമെന്നാണ് ഇവരുടെ വാഗ്ദാനം. ഒരു സാധാരണക്കാരൻ എന്ന നിലയിൽ എനിക്ക് ഈ കുറവ് കാരണം എൻ്റെ വീടിന്റെ വില വാല്യൂ കൂടും, റിയൽ എസ്റ്റേറ്റ് പ്രോപ്പർട്ടിയുടെ ഒക്കെ വാല്യൂ കൂടാനായിട്ട് സഹായിക്കും സാധാരണക്കാർക്കൊക്കെ. പക്ഷെ ഇപ്പൊ ചെയ്തിരിക്കുന്നത് ട്രംപ് ഇവരുടെയൊക്കെ കഴുത്തിൽ പിടിച്ച് ചെയ്യിക്കുന്ന പോലെയാണ്. അതിന്റെ മേലെ സ്വാധീനം ചെലുത്തുന്നതിന് വേണ്ടി ഒരു കറുത്ത വർഗ്ഗക്കാരിയായിരുന്ന ഒബാമയുടെ കാലഘട്ടത്തിൽ ഈ ഫെഡറൽ റിസർവില് ഉള്ള ഒരു സ്ത്രീയുണ്ട്, ലിസ ഡി കുക്ക്. അപ്പൊ ഈ ലിസ ഡി കുക്കിനെ വ്യക്തിപരമായിട്ട് ടാർഗറ്റ് ചെയ്ത് ട്രംപ് പറഞ്ഞിരുന്നതിനെ ഫയർ ചെയ്യുന്നൊക്കെ പറഞ്ഞിരുന്നു. സാധാരണ ഫെഡറൽ റിസർവില് അങ്ങനെ ട്രംപിന് അധികാരമില്ല, അവരെ പിരിച്ചുവിടാനുള്ള അധികാരം ട്രംപിനില്ല. അത് തന്നെയല്ല, അവരെനിക്ക് തോന്നുന്നത് അവരൊരു പേഴ്സണൽ സൂ, ട്രംപിനെതിരെ ഒരു ക്രിമിനൽ കേസ്, ക്രിമിനൽ അല്ല സോറി, ഒരു കേസ് ഫയൽ ചെയ്തു എന്നാണ് എനിക്കറിയാൻ സാധിച്ചത്. ലിസ ഡി കുക്ക് അവരാണ്, അത് അവരുടെ ഒരു വ്യക്തിവിരോധമാണ്. അത് റിവേഴ്സ് റേസിസം എന്ന് പറയും. ഇവിടെ റേസിസം എന്ന് പറഞ്ഞാല് വെള്ളക്കാരൻ കറുത്ത വർഗ്ഗക്കാരനെ അടിച്ചമർത്തുന്നതും അതിന് റിവേഴ്സ് ആയിട്ട് പല സാഹചര്യങ്ങളും നടക്കാറുണ്ട്. കറുത്ത വർഗ്ഗക്കാർ വളരെ വിദ്വേഷത്തോടും വെറുപ്പോടും കൂടിയിട്ട് വെള്ളക്കാരെ അറ്റാക്ക് ചെയ്യുന്നത്, അവര് നല്ല സ്ഥാനങ്ങളിൽ എത്തുന്നത്, അതും ഒരു സാഹചര്യം അമേരിക്കയിൽ നിലനിൽക്കുന്നതാണ്. അപ്പൊ ഈ ലിസ ഡി കുക്കാണ്, ജെറമി പവലാണ് ട്രംപ് നിയോഗിച്ചതാണ്, രണ്ടായിരത്തി പത്തൊമ്പതിലാണെന്ന് തോന്നുന്നു ട്രംപ് നിയോഗിച്ചതാണ് ജെറമി പവൽ എന്ന ഫെഡറൽ റിസർവ് ചെയർമാനെ ഇപ്പൊ ഇരിക്കുന്ന വ്യക്തി. അതായത് ഇനി ഒന്നോ രണ്ടോ കൊല്ലം കൂടി ബാക്കിയുണ്ട്. അവരെ പിരിച്ചുവിടാൻ ട്രംപിന് അധികാരമില്ല ഫെഡറൽ റിസർവിനെ. അവര് ഒരു സ്വതന്ത്രമായിട്ടുള്ള ഒരു ബോഡിയാണ്. എന്നാൽ ജെറമി പവൽ ഈ ഈ ഗ്രൂപ്പിനുള്ളില് ഇത് കുറ ഇത് കുറച്ച് കഴിയുമ്പോൾ സാമ്പത്തികം വളരും, ഇൻട്രസ്റ്റ് റേറ്റ് കുറയ്ക്കുമ്പോൾ സാമ്പത്തിക ഇത് ഇവിടെ റിയൽ എസ്റ്റേറ്റുകളുടെ വില കൂടുന്നു, അങ്ങനെ ഒരു. പക്ഷെ പണപ്പെരുപ്പം, ഇൻഫ്ലേഷൻ ഉള്ള സമയത്താണ് ഇത് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ അത് നേരെ റിവേഴ്സ് ആയിട്ട് ജോബ് മാർക്കറ്റ്സിനും എല്ലാം ചുറ്റിക്കെട്ടിയിട്ടാണ് ഫെഡറൽ റിസർവ് ഇങ്ങനെ ഒരു തീരുമാനം എടുക്കണത്. അതുകൊണ്ടാണ് അതിനൊരു സ്വതന്ത്ര ബോഡിയായിട്ട് വെച്ചിരിക്കുന്നത്. അപ്പം ഇത് സാമ്പത്തികമായിട്ട് ഒരു പക്ഷേ ഇത് തിരിച്ചടിച്ചു കഴിഞ്ഞാൽ അത് അമേരിക്കൻ സമ്പദ് വ്യവസ്ഥനെ തന്നെ ബാധിക്കുന്ന രീതിയിലേക്ക് ഒരു റിസഷ റിസഷനിലേക്കൊക്കെ, മാന്ദ്യത്തിലേക്ക്, സാമ്പത്തിക മാന്ദ്യത്തിലേക്ക് തന്നെ അമേരിക്ക കടന്നുകൂടായികയില്ല. അത് അങ്ങനെ കടന്നാൽ അത് ഇന്ന് ലോകത്ത് മുഴുവനും ബാധിക്കും. കാരണം എപ്പോഴും ഡോളറിന്റെ ആ ഒരു വാല്യൂവിൽ ഉണ്ടാക്കുന്ന ഇതൊക്കെ. അപ്പോ ഈ പോയിന്റ് ടു ഫൈവ്, അതായത് ജെറമി പവലിനെ ഭീഷണിപ്പെടുത്തി ആണ് ഇത് നേടിയിരിക്കുന്നതെന്ന് എല്ലാവർക്കും അറിയാം. കാരണം എല്ലാവരും സാമ്പത്തിക വിദഗ്ധരും എല്ലാം ഞാൻ ഒട്ടനവധി ഇതിനെ റെഫർ ചെയ്തപ്പോ, സാമ്പത്തിക ഈ ഇതുകളെയൊക്കെ റെഫർ ചെയ്തപ്പോ അവര് പറയുന്നത് ഇൻഫ്ലേഷൻ ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് അങ്ങനെ ഒരു ഇത് ചെയ്യുന്നത് ശരിയായൊരു നടപടിയല്ല എന്നാണ്. പക്ഷെ ട്രംപിന്റെ ഭീഷണിക്ക് മുമ്പിൽ വഴങ്ങി പോയിന്റ് ടു ഫൈവ് ഇന്നലെ കുറച്ചിരിക്കുകയാണ്. ഫെഡറൽ ഫെഡറൽ റിസർവ് ഇന്നലെ കുറച്ചിരിക്കുകയാണ്. അത് ഒരു പക്ഷേ എന്നെ പോലെയുള്ള സാധാരണക്കാരനൊക്കെ വീടുകൾ വീടുകളുടെ വാല്യൂ കൂടാനും ഒപ്പം വീടുകൾ വിൽക്കാനൊക്കെ ഉള്ളവർക്കൊക്കെ അതൊരു ഗുണം ചെയ്യുന്നൊരു നല്ല കാര്യമാണ്. പക്ഷെ ട്രംപ് അങ്ങനെ ഒരു കടന്നുകയറ്റം അമേരിക്കയുടെ ഭരണ ചക്രത്തിൽ നടത്തുന്നു എന്നുള്ളത് ആശങ്കാജനമാണ് ജനകമാണ്.